പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റോയൽ വെഡ്ഡിങ്സിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് ബില്ലിംഗ് എക്സിക്യൂട്ടീവ്സ് മെയിൽ വേക്കൻസിയാണ്. രണ്ടാമത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ്സ് മെയിൽ വേക്കൻസിയാണ്. ധാരാളം ഒഴിവുകളുണ്ട്. Qualification S S L C, വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളത്തിന് പുറമെ ഭക്ഷണവും താമസ സൗകര്യവും P F, E S I എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number zero four nine zero two nine three five nine one six. അടുത്തത് I C I C I ബാങ്കിൻ്റെ ഇൻഷുറൻസ് സെക്ഷനിലേക്ക് ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റിനെ ആവശ്യമുണ്ട്. എല്ലാ ജില്ലകളിൽ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. Basic qualification S S L C. വയസ്സ് പ്രശ്നമല്ല. പാർട്ട് ടൈമായോ ഫുൾ ടൈമായോ വർക്ക് ഫ്രം ഹോമായി ചെയ്യാവുന്ന ജോലിയാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number six two three eight four two two three nine seven. അടുത്തത് റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് പൊറോട്ട മേക്കർ, രണ്ടാമത്തത് സ്നാക്സ് മേക്കർ, മൂന്നാമത്തത് ക്ലീനിങ് ബോയ്സ്, നാലാമത്തത് ഡ്രൈവേഴ്സ്. ബാംഗ്ലൂരിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine one one zero eight five six eight six seven. അടുത്തത് റെസ്റ്റോറൻറ്റിലേക്ക് നാടൻ ഭക്ഷണം ഉണ്ടാക്കുവാൻ അറിയുന്ന സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസി ആണ്. തൃശ്ശൂരിലാണ് ഒഴിവ് ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine eight four six eight five five one five eight. അടുത്തത് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ വേക്കൻസിയാണ്. Qualification degree. Hindi, English, Malayalam ഭാഷകൾ കൈകാര്യം ചെയ്യുവാൻ അറിയുന്നവരായിരിക്കണം. എറണാകുളത്താണ് ഒഴിവ് ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven three five six zero one four three five seven. അടുത്തത് കേരള സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയിലേക്ക് കരാറടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് ഒരു ഡാറ്റ എൻട്രി ഓപ്പറേറ്ററെ നിയമിക്കുന്നു. പ്ലസ് ടുവും അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ യോഗ്യതയും സമാന തസ്തികയിൽ രണ്ട് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയവും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്.
പ്രായപരിധി പതിനെട്ടിനും മുപ്പത്തിയാറിനും മധ്യേ. അപേക്ഷകൾ ബയോഡാറ്റ, യോഗ്യത തെളിയിക്കുന്ന രേഖകൾ എന്നിവ സഹിതം മാർച്ച് പതിനഞ്ചാം തീയതിക്ക് മുൻപായി മെമ്പർ സെക്രട്ടറി, കേരള സംസ്ഥാന തണ്ണീർത്തട authority, S W A K, നാലാം നില, K S R T C bus terminal complex, Thampanoor, Thiruvananthapuram ആറ് ഒമ്പത് അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന് എന്ന വിലാസത്തിൽ അപേക്ഷിക്കേണ്ടതാണ്. അടുത്തത് പത്തനംതിട്ട കോന്നി മെഡിക്കൽ കോളേജിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സിനെ നിയമിക്കുന്നു. ജെ പി എച്ച് എൻ യോഗ്യത, Kerala Nursing Council registration certificate, mark list, തിരിച്ചറിയൽ രേഖകൾ എന്നിവയുടെ അസലും പകർപ്പും സഹിതം മാർച്ച് ആറിന് രാവിലെ പത്ത് മുപ്പതിന് വാക്കിൻ ഇന്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. രജിസ്ട്രേഷൻ രാവിലെ ഒമ്പത് മുതൽ പത്ത് മണി വരെ. പ്രവൃത്തി പരിചയമുള്ളവർക്കും പത്തനംതിട്ട ജില്ലക്കാർക്കും മുൻഗണന ഉണ്ടായിരിക്കും. പ്രായപരിധി അൻപത് വയസ്സ്.